8 ലക്ഷത്തിന്റെ ടാറ്റ നാനോ ഇലക്ട്രിക് കാർ, ഇനി കളി മാറും; മാരുതി ഇത് അറിയുന്നില്ലേ? പാസഞ്ചർ കാർ മേഖലയിൽ വലിയൊരു കളി മാറ്റത്തിന് വഴിയൊരുക്കുകയാണ് ടാറ്റ നാനോ ഇലക്ട്രിക് കാർ. വെറും 8 ലക്ഷത്തിന് എല്ലാം തികഞ്ഞ ഒരു ഇലക്ട്രിക് കാർ തീർച്ചയായും ഇടത്തരക്കാർ ഒന്നടങ്കം ടാറ്റ നാനോയിലേക്ക് തിരിയാൻ മതിയാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. പണ്ട് രത്തൻ ടാറ്റ സാധാരണക്കാർക്ക് കൈപൊള്ളാത്ത വിലയ്ക്കൊരു കാർ എന്ന സ്വപ്നത്തിന്റെ രൂപത്തിൽ കൊണ്ടുവന്ന നാനോ കാർ ഇപ്പോൾ നാനോ ഇലക്ട്രിക്കിലൂടെ യാഥാർത്ഥ്യമായേക്കും. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ 200 കിലോമീറ്റർ വരെ ഓടും. ഇതോടെ നഗരയാത്രകൾക്ക് റീചാർജില്ലാതെ നാനോ ഇലക്ട്രിക്കിൽ സുഗമമായി യാത്ര ചെയ്യാം. Touch screen infotainment, digital instrument cluster, advanced connected car technology തുടങ്ങിയ പുതിയ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുവത്വത്തിന് ഹരം പകരുന്ന സ്റ്റൈലിഷ് ഡിസൈനായിരിക്കും ടാറ്റ അവരുടെ നാനോ ഇലക്ട്രിക് സ്വപ്നത്തിൽ. ഇതോടെ ഇടത്തരക്കാരുടെ വിലയിലുള്ള കാറിനൊപ്പം പുതിയ ഇലക്ട്രിക് ടെക്നോളജിയും ഒത്തിണങ്ങുമ്പോൾ ഇന്ത്യയിൽ നാനോ ഇലക്ട്രിക് കത്തിപ്പടരുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. 8 ലക്ഷത്തിന്റെ